ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കാളികാവിൽ ഇന്നലെയുണ്ടായ ശക്തമായ മഴയിൽ വീടിന്റെ ഒരു ഭാഗത്ത് കുഴി രൂപപ്പെട്ട് വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ചാഴിയോട് ഹെൽത്ത് സെന്ററിന്റെ സമീപം ആലുങ്ങൽ അജ്മലിന്റെ വീട്ടുമുറ്റത്തെ കിണറാണ് ഇടിഞ്ഞത്. കനത്ത മഴയെ തുടർന്ന് വ്യാഴാഴ്ച രാവിലെയാണ് വലിയ ശബ്ദത്തോടെ കിണർ ഇടിഞ്ഞു വീണത്. കിണറിന് സമീപം വീടിന്റെ അടുക്കളയുടെ ചിമ്മിനി ഭാഗത്താണ് തറയിൽ വലിയ കുഴി രൂപപ്പെട്ടത്. ഇതോടെ വീടും അപകട ഭീഷണിയിലായി. പതിമൂന്ന് കോൽ താഴ്ചയുള്ള കിണറാണ് റിങ്ങുകളുമായി താഴ്ന്നത്. വീടിന് ഭീഷണിയായ കിണർ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മൂടി. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.